കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് ഏറെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലെ മനോഹര കാഴ്ചകളിൽ ഒന്നായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കാന്തപുരം എ പി ഉസ്താദും ഒരുമിച്ച് പങ്കെടുത്ത തോട്ടുമുക്കം ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം.
മുസ്ലിം സമുദായത്തിലെ രണ്ട് പ്രബല സംഘടനകളുടെ അമരത്തുള്ള ആത്മീയ നേതാക്കൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും. പുനർനിർമ്മിച്ച തോട്ടുമുക്കം ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കാൻ വിശ്വാസധാരയിലെ ഭിന്നതകൾ മറന്ന ഇരുവരും ഒന്നിച്ചെത്തി. ഉദ്ഘാടനത്തിന് ശേഷം നടന്ന അസർ നമസ്കാരത്തിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകി. തോട്ടുമുക്കം മഹല്ല് അംഗമായിരുന്ന UK അലിയുടെ ഓർമ്മയ്ക്കായി കുടുംബം സമർപ്പിച്ച ആംബുലൻസിന്റെ താക്കോലും ഇരുവരും ചേർന്ന് കൈമാറി. വിവിധ
ഇതിലെ ഓരോ കാഴ്ചകളും നമുക്കൊക്കെ സന്തോഷം നൽകുന്നതാണ്. ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും നടക്കട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഈ വീഡിയോ ഞാനിങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം തന്നെ പറയട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഇത്തരത്തിലൊരു വീഡിയോ ഞാൻ കാണാനിടയായത്.
മാതൃകകളെ നമുക്കുണ്ടാക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്നെ തന്നെ വിമർശിച്ചുകൊണ്ട് പറയുന്നു, ഇസ്ലാമിക ജീവിത മാതൃകകളായിട്ട് നമുക്കാർക്കും സമൂഹത്തിന് മുമ്പിൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ പലപ്പോഴും അത് ഇഷ്ടമുള്ളവരെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ഇഷ്ടമില്ലാത്തവരെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രബോധനം.
തങ്ങളുടെ ഈ പ്രസംഗം ഞാൻ കേട്ടത് 2 ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇനി ഞാൻ നിങ്ങളെ മറ്റൊരു പ്രസംഗം കൂടി കേൾപ്പിക്കാം. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ.
മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാരും സാദാത്തുക്കളും മറ്റ് ആവശ്യമുള്ള ആളുകളെല്ലാവരും കൂടി ആലോചിച്ച് ഒരു പണ്ഡിത സംഘടനയുടെ ആവശ്യമാണെന്ന് അവർ മനസ്സിലായി. അതിവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ പ്രചരിപ്പിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളെ തടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ശക്തമാവുന്ന ഒരു പ്രതിരോധം പണ്ഡിത കൂട്ടായ്മ ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടതായ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതോടുകൂടെ ഈ ഇന്ത്യ രാജ്യത്തെ മതസൗഹാർദ്ദവും മനുഷ്യന്മാർ തമ്മിലുള്ള സൗഹാർദ്ദവും.
samastha 100-ാം വാർഷികത്തിലേക്ക് അടുക്കുകയാണ്. വിപുലമായിക്കൊണ്ട് തന്നെ ഇരു സമസ്തകളും അതിന്റെ പരിപാടികളുമായിട്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് EK വിഭാഗം samastha സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസംഗിക്കുന്നതിലെ ഒരു ഭാഗമാണ് നമ്മളിവിടെ കേൾപ്പിച്ചത്. അതിൽ തങ്ങൾ വ്യക്തതയോട് പറയുന്നുണ്ട് എന്തിനാണ് samastha ഉണ്ടാക്കിയത് എന്ന്. കാര്യങ്ങൾ നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നീട് samastha രണ്ടാവാനുള്ള കാരണവും ഇപ്പോൾ EK വിഭാഗം സമസ്തയിലെ ഭിന്നത എന്താണ് എന്നുള്ളതൊക്കെ അത് നമുക്ക് കേട്ടാൽ തന്നെ കാര്യങ്ങൾ ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്. സമസ്തയുടെ പ്രധാന ലക്ഷ്യമായിട്ട് തങ്ങൾ ഇതിൽ പറയുന്നത് ബിദ്അത്തുകാരെ എതിർക്കലാണ്. പിന്നീട് തങ്ങൾ പറയുന്നത് ഇന്ത്യയുടെ മതസൗഹാർദ്ദത്തെക്കുറിച്ചാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസംഗം ഞാൻ ഇതിൽ കേൾപ്പിച്ചിരുന്നു. അതിൽ തങ്ങൾ തന്നെ പറയാണ്, എന്നെ തന്നെ വിമർശിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, പ്രഭാഷണങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, മാതൃക പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെന്ന്.
എനിക്ക് പറയാനുള്ളത് തങ്ങളെ അങ്ങനെ പറയരുത് എന്നുള്ളതാണ്. ഇന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും കൂടുതൽ മാതൃക പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. തങ്ങൾ ആ വിഷയത്തിൽ രംഗത്ത് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒക്കെ ഒരേ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ് അല്ലെ? ബഹുമാനപ്പെട്ട തങ്ങളും അങ്ങനെ തന്നെയാണ്. വിശ്വാസപരമായിട്ട് തങ്ങൾ സുന്നി ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളത്. തങ്ങളെ ഒരുപാട് പേര് വളരെയധികം ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്. ഇന്നലൊക്കെ എ പി ഉസ്താദിന്റെ ഉദ്ഘാടന വീഡിയോ കാണുമ്പോൾ തങ്ങളോടുള്ള ബഹുമാനം അതിന് നമുക്ക് ഏവർക്കും മനസ്സിലാകുന്നതാണ്. തങ്ങൾക്ക് തിരിച്ചുമുള്ള ആദരവ് എത്രമാത്രം പ്രകടമായിട്ടാണെന്നല്ലേ നമ്മൾ കണ്ടത് അല്ലേ? തങ്ങളെ വിളിച്ച് തങ്ങളെ പോലും കസാലയിൽ മറ്റൊരു കസാല കൊണ്ടുവന്നുകൊണ്ട് ഉസ്താദിന്റെ അടുത്ത് ഇരുത്തിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് എ പി ഉസ്താദിനെ ഇമാമ് പോലും അവർ നിർത്തിക്കൊണ്ട് നിസ്കരിപ്പിക്കുന്നത്. എല്ലാവരും ഉസ്താദിനെ പിന്തുടർന്ന് നിൽക്കുന്ന നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്. എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കാര്യങ്ങൾ വ്യക്തതയോടുകൂടി ഇതിൽ പറയുന്നുണ്ട്. അത്തരം വിധേയ കക്ഷികളോടുള്ള സമീപനങ്ങൾ നമ്മൾ മാറ്റി നിർത്തിയാൽ നമുക്ക് സുന്നി സമൂഹത്തിന് ഒരുമിച്ച് നീങ്ങൂടെ? ആശയപരമായിട്ട് നമ്മളൊന്നും ഒരു വ്യത്യാസമില്ല, നമ്മളെല്ലാം ഒന്നാണ്. നമ്മളുടെ അന്തിമമായിട്ടുള്ള ഒരു വിജയമുണ്ട്, അതിലേക്ക് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾക്കൊക്കെ വിജയികളാവണം. അത്ര മാതൃകകളൊക്കെ നമ്മളെ മുന്നിലുണ്ട്. പിന്നെ ദീനിൽ നിന്ന് പിഴച്ചു പോയവരെ പിന്നാലെ പോയിട്ട് എന്തിന് മറ്റുള്ളവരെയും കൂടി നമ്മൾ വെറുപ്പിക്കണമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവരാകെ പിഴച്ചു പോയി, അവരിപ്പോ കണ്ടില്ലേ ഭിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും വീണ്ടും ഭിന്നിച്ചുകൊണ്ടിരിക്കുക, പരസ്പരം മുശ്രിക്കുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. വഹാബികളാവട്ടെ മൗദൂദികളെ കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയില്ല. അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതുവരെ അവര് സയ്യിദന്മാരെ അംഗീകരിക്കാത്ത അതേ സയ്യിദന്മാരെ അടുത്ത് വന്നുകൊണ്ട് അവരുടെ ഫണ്ട് കളക്ഷൻ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇതെന്തിനു വേണ്ടി അവർ ചെയ്യിപ്പിക്കുന്നു? സുന്നികളുടേതും കൂടി അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സക്കാത്ത് എന്ന് പറയുന്നത് കൊടുത്തു വീട്ടേണ്ട ഒരു കാര്യമാണല്ലോ. അത് അതിൻ്റെതായ രീതിയിൽ കൊടുക്കണം, എങ്കിലേ അത് വീടുള്ളൂ. ഏതെങ്കിലും സംഭാവന കൊടുക്കുന്ന പോലെയല്ല. അപ്പൊ അതും കൂടി തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധി കക്ഷികൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ തങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അറിയാതെ സാധാരണക്കാർ തെറ്റിദ്ധരിച്ച് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഒരു നല്ല മാതൃക ഇവിടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും അതുപോലെ തന്നെ എ പി ഉസ്താദിനും ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പൊ നമുക്കൊക്കെ അറിയാം. കാരണം മുസ്ലിം ലീഗും അതുപോലെ തന്നെ എ പി വിഭാഗമൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ വളരെയധികം ഭിന്നതയിലായിരുന്നു. ഇപ്പൊ ആ തർക്കങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഒരുപാട് ഭാഗങ്ങൾ ഒരുമിച്ച് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളായാലും സുന്നികളൊക്കെ ഒരുമിച്ച് പല രീതിയിലുള്ള ഐക്യങ്ങളിപ്പോൾ നിലനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവസരം മുതലെടുത്തുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ഒരുമിച്ച് നീങ്ങിക്കൂടെ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.